അതാണ്.
എന്താണ് സ്പെഷ്യൽ ആക്കുമ്പോ ഓൻ എത്തലുണ്ട്. ഇപ്പൊ കുറച്ച് ദിവസമായി ഓന് വരാതെ.
കുറച്ച് ദിവസം അവൻ എല്ലാ ദിവസവും രാത്രി എത്തലുണ്ട്.
അതെ.
എന്റെ അമ്മ ഒന്നും പറയണ്ട. അച്ഛനെ കുറേ ആൾക്കാർ ചോദിക്കുന്നത് എടിയോ പോയോ അച്ഛൻ പറയടാ.
ഇത്രയാളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ എന്തെല്ലോ തിരക്കിലേനു, മില്ലിന്റെ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ.
പറയൂ.
Akshay Kaapadan. അപ്പോൾ ചാനൽ ആയില്ല, പറയാനല്ലോ കുറച്ച് ടൈം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ. അപ്പോൾ വേറൊരു വലിയൊരു പരിപാടി നടക്കുന്നുണ്ട്, അത് വഴി എന്താ ചേട്ടാ?
അതന്നെ. പിന്നെ പറഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാ ദിവസവും വൈകുന്നേരമാണ് കാണല്. കാണല് പറഞ്ഞാൽ കുറെ പേര് നമ്മളെ ഒരുമിച്ചിട്ട് എല്ലായിടത്തും കാണലുണ്ട്. പക്ഷെ വീഡിയോയിൽ ഇവൻ അധികം ഇപ്പം വരുത്തില്ല. അപ്പൊ കുറെ പേര് ഇങ്ങനെ ചോദിക്കുന്നത് അക്ഷയ് എടുത്ത് അക്ഷയ എടുത്ത് ചോദിക്കലുണ്ട്. അക്ഷയ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഉണ്ട്. കുറെ ആൾക്കാർ എന്തെല്ലോ എന്തെല്ലോ എന്ന് പറയുന്നത് നമ്മൾ കേട്ടു.
എന്റെ ചാനലിൽ ചോദിക്കലുണ്ട് ബിജു.
ഇവനിപ്പോ ചാനൽ, അതായത് ഞാൻ പറഞ്ഞ അവനടുത്ത് ചാനൽ തുടങ്ങിയ പറയാം. അപ്പൊ ഇവൻ പറ.
അല്ല, കുറച്ച് കഴിഞ്ഞിട്ടാ വരും. വേറെ എന്തെല്ലോ നമ്മള് പരിപാടികൾ.
തിരിച്ചിങ്ങോട്ടേക്ക് വരുമോന്നൊരു സംശയമുണ്ട്.
അപ്പോ പക്ഷേ നല്ല സപ്പോർട്ടാണ് നമ്മളെ ഇതിലുള്ള ആളെന്നെയാണ് താടി വന്നിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ.
നിങ്ങളെല്ലാവരും കേട്ടില്ലേ ഇതിൽ ബിജുവും അക്ഷയും പറയുന്ന വർത്താനം? ഇതിനു മുന്നേ ഞാനൊരു യൂട്യൂബ് ചാനൽ എടുത്താൽ അതിൽ യൂട്യൂബിൽ ഇതേ കാണാനില്ല. ബിജു അക്ഷയും തമ്മിൽ തെറ്റി, റഷീദ് തമ്മിൽ തെറ്റി, അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് KL bro ബിജുവിനെ പിന്നെ നമ്മളെ കവീനെ കുറ്റം പറയാത്ത ആൾക്കാരില്ല. കാരണം അവരൊരു പാവപ്പെട്ട ആൾക്കാരാണ്. അങ്ങനെ ഒരു വലിയ അഹങ്കാരമൊന്നും ഇല്ലാത്തവരാണ്. അന്ന് വലിയ മില്യൺ ചാനലുണ്ടായാലും ഒരു അഹങ്കാരവും ഇല്ലാത്ത ആൾക്കാരാണ്. എന്തെല്ലാം പറഞ്ഞ് 50 മില്യൺ പിന്നെ സബ്സ്ക്രൈബ് ആകുമ്പോഴത്തേക്ക് പിന്നെ അവർക്ക് ഇവരെ കണ്ടുകൂടുന്നില്ല, അഹങ്കാരം അങ്ങനെയായി, പണം കോരുമ്പോൾ ഇങ്ങനെയായി, എന്തെല്ലാം പറഞ്ഞ്. മനുഷ്യന്മാർ തമ്മിൽ, ഫ്രണ്ട്സുമാർ തമ്മിൽ ഒരു സൗന്ദര്യ പിണക്കം പോലും ഈ ലോകത്ത് പറ്റൂല. അതെന്തെങ്കിലും ഒരു ചിലപ്പോൾ രണ്ടാൾക്കും എന്തെങ്കിലും ഒരു തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടായിരിക്കും വീഡിയോയിൽ വരാത്തതും ഇതാക്കാത്തതും. അതിനെന്തെല്ലാനാ പറഞ്ഞുണ്ടാക്കൽ തന്നെ. കാരണം ഒരു സത്യത്തിൽ ആർക്കും ഒരാളെ ഒരു പേടിയില്ല, എന്തും പറയാം. എന്തോ ഒരു അവകാശമാണ് എല്ലാവരും ഇങ്ങനെ പറയാൻ വേണ്ടി. അപ്പം എന്താ പറയുക, സുഹൃത്തുക്കൾ തമ്മിൽ ഒരു സൗന്ദര്യ പിണക്കം പോലും പറ്റൂല. സൗന്ദര്യ പിണക്കതിന് അക്ഷയ്ക്ക് എന്തെങ്കിലും അസുഖങ്ങൾ പിടിപെട്ടാൽ ഇതുപോലെ വീഡിയോയിലൊന്നും വരാൻ കഴിയില്ല. എന്നാൽ എന്താണ് വരാത്തത് എന്നല്ല, ഒരുപാട് വീഡിയോ നമ്മൾ കണ്ടിന്. പല ആൾക്കാരും ഇത് വെച്ചിട്ട് മുതലെടുക്കുന്നത്. KL bro ബിജുവും അക്ഷയും തമ്മിൽ തെറ്റി, അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ്. ഇപ്പം അക്ഷയ് പറഞ്ഞു ഇതിലുള്ള ആൾക്കാർ തന്നെയാണ് ഒരുപാട് അപ്പുറം വന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. അതെ, ഇവിടെയുള്ള ആൾക്കാർ തന്നെ അപ്പുറം വന്നിട്ട് ഒരുപാട് ആൾക്കാർ കുറ്റം പറയുന്നു. ഇപ്പുറം വന്നിട്ട് നല്ലത് പറയും, അപ്പുറം പോയിട്ട് കുറ്റം പറയും. ഓരോ മനുഷ്യന്മാർ ഓരോ അവസ്ഥയെ.
എന്താ ചെയ്യുക? പക്ഷേങ്കിൽ നമുക്കങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷെ ഓരോരോ ആൾക്കാരിങ്ങനെ പറയുന്ന ഒരവസരത്തിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് തോന്നിപ്പോയിന്. ഇപ്പം വളരെ സന്തോഷമായി. അക്ഷയ് തിരിച്ചാദ്യം എന്താ പറയുക, കവീൻ്റെ അടുത്തും ബിജുവിൻ്റെ അടുത്തും വന്നല്ലോ, അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഒന്നും ഇനി ടെൻഷനോ കാര്യങ്ങളോ വെറുപ്പോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പറഞ്ഞ് തീർക്കുക. അല്ലാണ്ട് അതന്നെ ഇങ്ങനെ മനസ്സിൽ വെച്ചിട്ട് കുറേ കാലം അത് ഒരു എന്താ പറയുക, അധിക വെറുപ്പായിട്ട് മാറ്റാണ്ടിരിക്കുക. ആരായാലും ഈ വീഡിയോ കാണുന്നവർ ആരെങ്കിലും തമ്മിൽ വെറുപ്പ് കാര്യങ്ങൾ ആരോടെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും വെറുപ്പ് വെച്ച് നിൽക്കണ്ട. എല്ലാവരും നല്ല രീതിയിൽ നല്ല സന്തോഷത്തിൽ കഴിയാൻ നോക്കുക.